New Rajadhani Furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Kappil ശ്രീ കരിങ്കാളിക്കാവ് താലപ്പൊലി മഹോത്സവം നാളെ മുതൽ ആരംഭിക്കും. പരിപാടിയോടനുബന്ധിച്ച് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന താലപ്പൊലിയും വിവിധ പരിപാടികളും അരങ്ങേറും. മനസ്സിൽ ഭക്തി നിറച്ച് വിശ്വാസികൾ കാപ്പിൽ ശ്രീ കരിങ്കാളിക്കാവ് ക്ഷേത്രത്തിൽ ഇനി ഉത്സവം ആഘോഷിക്കും. ഏറനാട്ടിലെ പതിനെട്ടര കാവുകളിലൊന്നാണ് കാപ്പിൽ ശ്രീ കരിങ്കാളിക്കാവ് ക്ഷേത്രം. എഴുന്നൂറ് വർഷത്തോളം പുരാതനമായ കാവാണിത്. മേടം പത്തിന് ശേഷം കൊടിയാഴ്ചയാണ് താലപ്പൊലി കൊണ്ടാടുന്നത്.
ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായിട്ടാണ് ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി കാലത്ത് മഹാഗണപതി ഹോമത്തോടുകൂടി ഞങ്ങളുടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കും. അതിനുശേഷം വ്യാസന്റെ ഭക്തി പ്രഭാഷണം ഉണ്ടാകും. അതിനുശേഷം ഞങ്ങൾ സമൂഹ സദ്യ ഒരുക്കുന്നുണ്ട്. വൈകുന്നേരം കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ മൈതാനത്ത് ഞങ്ങൾ ഈ നാട്ടുകാരുടെ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതോടുകൂടി ആ പരിപാടി കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസമായ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം കുട്ടികളുടെ ചെണ്ടമേളം, അതുപോലെ തന്നെ മെഗാ തിരുവാതിര, അതിനുശേഷം നമ്മുടെ നാടൻ പാട്ട് വേദിയിൽ അരങ്ങേറുന്നതാണ്.
ഈ വർഷത്തെ താലപ്പൊലി ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിലായി നടക്കും. ഇരുപത്തിയഞ്ചിന് താലപ്പൊലി ദിവസം നിത്യപൂജകൾക്ക് പുറമെ മഹാഗണപതി ഹോമവും മണ്ണാർക്കാട് വ്യാസന്റെ ഭക്തിപ്രഭാഷണവും സമൂഹ സദ്യയും നൃത്തപരിപാടിയും അരങ്ങേറും. ഇരുപത്തിയാറിന് മെഗാ തിരുവാതിരക്കളിയും കരിമിഴി എടപ്പാൾ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഇരുപത്തിയേഴിന് നിത്യപൂജകൾക്ക് പുറമെ വൈകിട്ട് ആറ് ദേശങ്ങളിൽ നിന്നായി വരുന്ന ദേശവാരവും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News desk, Eranad.